നമസ്കാരം. Bigg Boss season six. അപ്പോൾ ഈ ആഴ്ച ഒത്തിരി ഏഹ്, പ്രശ്നങ്ങളൊക്കെ ബിഗ് ബോസ് സീസണിൽ ജഡ്ജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വന്നതായിട്ട് weekendepisode കണ്ടു കഴിഞ്ഞ് പല ആൾക്കാരും പല കാര്യങ്ങളിലും കമൻറ്റ് ചെയ്തു. നമ്മളിട്ട കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ താഴെയും ഭയങ്കരമായിട്ട് പ്രതിഷേധങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിനെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു പരിധിവരെ അതില്ലാതില്ല എന്നുള്ളതാണ് ആ, പല കമൻറ്റുകളും കാണുമ്പോൾ മനസ്സിലാണത്. അത് യൂട്യൂബിലുള്ള കമൻസ് ആയാലും ഫേസ്ബുക്കിലുള്ള കമൻസ് ആയാലും ഇൻസ്റ്റയിലുള്ള കമൻസ് ആയാലും ഈ ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ആ ഒരു തീരുമാനങ്ങൾക്ക് എതിരായിരുന്നു. അതിൽ വന്ന ഒന്ന് രണ്ട് കമൻസിൽ എനിക്ക് ഇതായിട്ട് തോന്നിയൊരു കമൻറ്റ് ഞാനത് വായിക്കാം. അതായത് ഇത് പറയണേ ഇത്രയേ ഉള്ളൂ. അഭിഷേക് ശ്രീകുമാറിന് യെല്ലോ കാർഡ് കൊടുത്ത് ഇരുത്തി അയാളുടെ ഗെയിം അവസാനിപ്പിച്ചു. ഓക്കെ, അതുള്ളതാണല്ലോ അല്ലേ? പുലി ഇപ്പൊ പൂച്ചയായി. അഭിഷേക് ശ്രീകുമാർ പുലിയായിരുന്നു, ഇപ്പൊ പൂച്ചയായി എന്നുള്ളത്. സിബിനെ നല്ല രീതിയിൽ അപമാനിച്ചു, ഇനി കണ്ടറിയണം പൊങ്ങി വരുമോ താഴെ പോകുമോ എന്നുള്ളത്. സിബിൻ നല്ല രീതിയിൽ കയറിക്കൊണ്ട് കയറി വന്നിട്ടിരുന്ന the finest പ്ലെയറാണ്. ഇതുവരെ ബിഗ് ബോസ് സീസൺ സിക്സിൽ വന്നതിൽ ഒരു പക്കാ ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയാം സിബിനെ. അതൊരു സംശയമില്ലാത്ത കാര്യം കേട്ടോ, അത് ഞാൻ അംഗീകരിച്ചിരിക്കുന്ന കാര്യമാണ്. ബാക്കി പലരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ ഇത്രയും ഒരു വെർസറ്റാലിറ്റി കൊണ്ടുവന്നിട്ടില്ല എല്ലാ ഏരിയയിലും. ഇപ്പോൾ അഖിൽമാരാരെ പോലെ ഒരു കണക്ഷൻ എല്ലാ ഏരിയയിലും അഖിൽമാരാരുടെ അത്രയും വരുന്നില്ലെങ്കിൽ പോലും സിബിൻ പക്കാ ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ്. ഭയങ്കര രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാനും കാര്യങ്ങളൊക്കെ അറിയാം. രതീഷ് ഓൾമോസ്റ്റ് ആ ഒരു രീതിയിലുള്ള ഒരാളായിരുന്നു. പക്ഷേ രതീഷിനെ കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചില്ല. രതീഷൊക്കെ നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഓൾമോസ്റ്റ് ആ രീതിയിൽ വന്നേനെ. അത് കഴിഞ്ഞു. ഓക്കെ, ജിൻഡോയ്ക്ക് പിന്നെ എല്ലാ ആഴ്ചയും ജിൻഡോയ്ക്ക് പിന്നെ എല്ലാ ആഴ്ചയും പണി കിട്ടുമെന്നുള്ളതാണ്. അതായത് ജിൻഡോ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ജിൻഡോ ശരിക്കും ജിൻഡോയ്ക്ക് ആവശ്യ കാര്യമില്ല ഈ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കാര്യത്തിൽ പോയി ഇടപെടുക, തലയിടുക, അല്ലെങ്കിൽ ബാക്കി ആൾക്കാരവിടെ നല്ലത് കാണിച്ചില്ലെങ്കിൽ അതിനെ തിരുത്തുക എന്ന് ജിന്റോയുടെ രീതി ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ ബിഗ് ബോസ് ചെയ്യേണ്ടതാണ്. പക്ഷെ ജിൻഡോ എല്ലായിടത്തും പോയി തലയിട്ടിട്ട് എല്ലാത്തിനും പണി കിട്ടുന്നുണ്ട് ജിൻഡോയ്ക്ക്. അപ്പോൾ അതാണ് ഉദ്ദേശിച്ചെന്ന് തോന്നുന്നു. ജിൻഡോയ്ക്ക് പിന്നെ എല്ലാ ആഴ്ചയും പണി കിട്ടും. അങ്ങേര് കളി മാറ്റി മാറ്റി കളിക്കുക. ജിൻഡോ ഓരോ കാര്യങ്ങളിൽ നിന്ന് ഇങ്ങനെ ഇവോൾവ് ചെയ്ത് വരുന്ന കാണാം. ജിൻഡോ ആദ്യം വന്ന സമയത്തുള്ള ജിൻഡോ അല്ലേ ഇപ്പോൾ. ജിൻഡോ അന്നേരം ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ജിൻഡോ തനിക്ക് കിട്ടിയ കാര്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പിടിച്ച് ജിൻഡോ സൂപ്പറുമാണ്, നല്ലൊരു അടിപൊളി ബിഗ് ബോസ് കളിക്കാരനാണ്. ജിൻഡോ വിൻ വിൻ ചെയ്യണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റുള്ള ആളല്ല ജിൻഡോ, എങ്കിൽ പോലും ജിൻഡോ അർഹിക്കുന്നുണ്ട്. ജിൻഡോ അത്രത്തോളം ഇതിനകത്ത് മാറി. ഈ ബിഗ് ബോസ് ഹൗസ് കൊണ്ട് ഏതെങ്കിലും ഒരാൾ ഇത്രയും മാറിയിട്ടുണ്ടെങ്കിൽ അത് ജിന്റോയാണ്. ജിന്റോയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ മാറ്റമുണ്ട്. എന്തായാലും അത് അതിൻ്റെ ഒരു അപ്രീസിയേഷൻ എന്ന പോലെ ബിഗ് ബോസ് കപ്പ് കിട്ടിയാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് ജിന്റോയ്ക്ക്. ജിൻഡോ അത്ര നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് ആൾക്കാരുടെ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങി ചെന്നു എന്ന് പറയാം, അത് സംശയമില്ല കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞത്.
അപ്സരയുടെ ക്യാപ്റ്റൻസി വാനോളം പുകഴ്ത്തി, നന്നായി ഗെയിം കളിച്ചിരുന്ന ആൾ ഇപ്പോൾ ഡൗൺ ആയി. അപ്സരയുടെ ക്യാപ്റ്റൻസി നന്നായിട്ട് പുകഴ്ത്തി, നന്നായിട്ട് കളിച്ചിരുന്ന ആളിപ്പോൾ ഡൗൺ ആയി. ഇപ്പോൾ ഡൗൺ ആണ് തോന്നുന്നത്, പക്ഷേ അത് പുകഴ്ത്തിയത് കൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ അതിനകത്ത് നിൽക്കുമ്പോൾ എപ്പോഴും ഒരേപോലെ നിൽക്കാൻ പറ്റണമെന്നില്ല. ഓക്കെ, ചില ആൾക്കാരുടെ മൈൻഡ് ഡൗൺ ആവും. ചില ഗെയിം, ചില കാര്യങ്ങൾക്ക് ഓരോ ആൾക്കാർക്ക് ഓരോ കാര്യങ്ങളിലൊരു പ്രോമിനൻസി ഉണ്ടാവും. ചില കാര്യങ്ങളിൽ ചില ആൾക്കാർക്കായിരിക്കും കുറച്ചും കൂടി ഇതിലേക്ക് എന്താ പറയുക പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നത്, അവരുടെ ബ്രെയിനായിരിക്കും കുറച്ചും കൂടി പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെതായ ഗുണം കിട്ടിയിട്ടുണ്ടാവും. അപ്സര ഡൗൺ ആയെന്നുള്ളതാണ് പറയണത്. ഓക്കെ, ഇനി ചീവീട് നോറ. ചീവീട് നോറ, ചീവീടാണോ നോറ? നോറ വല്ലപ്പോഴേക്ക് വാ തുറക്കുള്ളൂ. തുറന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടിരിക്കും. അത് കഴിഞ്ഞ ദിവസം ഗബ്രി അവിടെ അനുകരിച്ചത് അത് കൊള്ളാം കേട്ടോ. ഗബ്രി അത് അനുകരിച്ചത് ആ സ്കില്ല് നല്ലതായിട്ട് ഗബ്രി ചെയ്തവിടെ. ഓരോ ആൾക്കാർക്കും ഓരോ സ്കില്ലുണ്ട്, അത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഗബ്രി എന്തായാലും വൃത്തിക്ക് നോറേനെ അനുകരിച്ച് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏകദേശം അതൊക്കെ തന്നെയായിരുന്നു നോറയുടെ നേച്ചർ. ഓക്കെ, ഇനി ചീവീട് നോറ, മൂക്കള ജാസ്മിൻ. മൂക്കള ജാസ്മിൻ. ജാസ്മിൻ ഇന്നും lalettan വന്ന ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. മൈക്ക് വെക്കാത്തതിൻ്റെ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം വേറെ ചെരുപ്പിടാത്തതിൻ്റെ പറയുന്നുണ്ട്. ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്, നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ചില സമയത്ത് ജാസ്മിൻ കിളി പോയി എവിടെയൊക്കെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. മൂക്കള ജാസ്മിൻ ആൻഡ് ഗബ്രി ചേട്ടൻ്റെ അഴിഞ്ഞാട്ടം ആകും ഈ ആഴ്ച. കമൻ്റ് ഇട്ടിരിക്കണത് സലാർ സിൻ, സലാർ സിൻ ആ അങ്ങനെ ആണ്. അത്യാവശ്യം നല്ല ലൈക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ജാസ്മിനെ പുറത്ത് വിടണമെന്നാണ് കൂടുതൽ ആൾക്കാരുടെ അഭിപ്രായം. പക്ഷേ അത് ജാസ്മിനെ പുറത്ത് പോകാത്തതിൻ്റെ കാര്യം ബിഗ് ബോസിൻ്റെ തീരുമാനങ്ങളല്ലത്, ബിഗ് ബോസിൻ്റെ താല്പര്യപ്രകാരം ആവണമെന്നില്ല. വോട്ടിങ് നോക്കുന്നുണ്ട്. ഇപ്പോൾ ജാൻമണി ഇന്നലെ ഔട്ടായി. ജാൻമണിക്ക് ശരിക്കും വോട്ടിങ്ങിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ സൂര്യ രതീഷ് ആദ്യമൊക്കെ ഔട്ടായത്, രതീഷ് ഇപ്പോഴൊക്കെയാണ് ചിലപ്പോൾ ഔട്ടാവണമെന്നില്ല. ഒന്നാമത്തെ കാര്യം രതീഷിന് ആ സമയങ്ങളിൽ ആൾക്കാർ വോട്ടിങ്ങിൻ്റെ ബിഗ് ബോസ് ഒന്ന് മനസ്സിലേക്ക് കയറി ഇതാരാണ് ഫേവറേറ്റ് എന്നൊക്കെ തീരും അല്ല, വോട്ടിങ്ങിൻ്റെ ഒരു ഒരു പ്രോസസ്സിങ്ങിലേക്ക് ആൾക്കാരുടെ മൈൻഡ് സെറ്റ് എത്തിയിട്ടില്ല. ഇപ്പം ആൾക്കാരെല്ലാവരും നല്ല രീതിയിൽ വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എത്തുന്നതിന് മുന്നേ വന്നൊരു എവിക്ഷൻ ആയിരുന്നു അത്. രതീഷ് അങ്ങനെയൊക്കെയാണ് ഔട്ടായെന്നുള്ളതാണ് നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ. പിന്നെ കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിൽ ശോഭ ശോഭനെ പുറത്താക്കണമെന്ന് ഒത്തിരി ആൾക്കാർക്ക് താല്പര്യമുണ്ടായിരുന്നു. എന്തുകൊണ്ട് ശോഭനെ പുറത്താക്കിയില്ല എന്ന് പറഞ്ഞാൽ അത് ബിഗ് ബോസിൻ്റെ മാത്രം ഒരു തീരുമാനത്തിൻ്റെ ബേസിലല്ലത്. അത് വോട്ടിംഗ് ഉണ്ട്. ശോഭയ്ക്ക് നല്ല രീതിയിൽ വോട്ടുണ്ടായിരുന്നു. അതേപോലെ ജാസ്മിന് നല്ല രീതിയിൽ വോട്ടുണ്ട്. ഇപ്പം നമ്മളിടുന്ന ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു അഭിപ്രായം ചോദിക്കുമ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് പത്ത് പേരിൽ രണ്ടുപേരെങ്കിലും വരുന്നുണ്ട്. അപ്പോൾ ബാക്കി ഊഹിക്കാമല്ലോ എത്രയൊക്കെയാണെന്നുള്ളത്. നമ്മളുടെയൊക്കെ ചെറിയ പോസ്റ്റുകളാണ്. അപ്പോൾ അതിനകത്ത് അത്രയും വരുന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ അത്രയും വലിയ സപ്പോർട്ട് ജാസ്മിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിലാണ്. ഓക്കെ, അപ്പോൾ അത്രയും ഇതിനകത്ത് പറയാനുള്ളൂ. lalettan അത്യാവശ്യം ഇവർ സോഷ്യൽ മീഡിയയിലുള്ള കമൻസ് എല്ലാം നോക്കിയിട്ട് തന്നെയാണ് ബിഗ് ബോസ് തീരുമാനങ്ങൾ എടുക്കുന്നത്. കാര്യം സിബിനെ ഒരു സൈഡിൽ കൂടി കുറ്റം പറഞ്ഞ് സിബിൻ്റെതായ പോരായ്മകൾ തെറ്റി ചൂണ്ടിക്കാണിക്കുമ്പോഴും ആ സമയങ്ങളിൽ ഇപ്പോൾ എല്ലാ എപ്പിസോഡിലും എല്ലാവരെയും എല്ലാം കവർ ഇപ്പം ചെയ്യണമെന്നില്ല. അപ്പോൾ ഒരു എപ്പിസോഡിൽ ഒരെണ്ണം കാണിക്കും. അപ്പോൾ അത് ആൾക്കാർ പ്രതീക്ഷിക്കണത് ഈ പ്രാവശ്യം ആ ഇപ്പോൾ ജാസ്മിന് കിട്ടും, പക്ഷെ ആ സമയത്ത് വേറെ ആയിരിക്കും അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യണത്. പക്ഷേ അതിൻ്റെ അടുത്ത എപ്പിസോഡിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് ഇപ്പം ഇന്ന് ജാസ്മിന് പണി കൊടുക്കുന്ന പോലത്തെ ഒരു കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ബോസേട്ടൻ ബിഗ് ബോസേട്ടൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അത്രേ പറയാനുള്ളൂ. അടിപൊളി.